ഇന്ന് നമ്മളവിടെ അതായത് ആശ്രമ മൈതാനത്തിൽ രണ്ടാം ശാരദ ഓഡിറ്റോറിയത്തിനടുത്ത് കൊണ്ടുവന്ന വലിയ മാവുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ്ട് ഏകദേശം ഒരു 7 അടി 8 അടി 9 അടി പൊക്കത്തിൽ നല്ല ഉഷാറ മാവുകൾ. ഇതാണ്ട് അത്രയും ഹൈറ്റ് ഉണ്ടായോണ്ട് കേട്ടോ. നല്ല മുട്ട മാവ് വേണമെന്നുണ്ടെങ്കിൽ ഇനി പോരുന്നാ മതി. നല്ല അടിപൊളി വെറൈറ്റി മുട്ട മാവ്. അതേപോലെ തന്നെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, വലിയ മാവ്, അതേപോലെ തന്നെ വലിയ അബിയു പ്ലാന്റ്, അബിയുവിന്റെ വലിയ പ്ലാന്റ്, അതേപോലെ തന്നെ വലിയ കോട്ടുകോണ ചെങ്കവരിക്ക മാവ്, അങ്ങനെയുള്ള കുറേ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പിന്നെന്തൊക്കെയാ, അതാണ്ട് ജബോട്ടിക്കാബ പ്ലാന്റ് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മോനെടാ ഇത് അകത്തുനിന്നല്ലേ, അത് പ്രത്യേകം പോയി. അതേപോലെ തന്നെ സയ്യണ്ണൻ പിന്നെന്തൊക്കെയാ അതിനകത്ത് സ്ട്രോബെറി പേര, മുട്ട സ്ട്രോബെറി പേര, നല്ല കിടുക്കാച്ചി വെറൈറ്റി മുട്ട സ്ട്രോബെറി പേര കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ്ട് അബിയു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലം വലിയ അബിയു, വലിയ അബിയു, വലിയ അബിയു, വലിയ അബിയു. ആണ്ടെ മുട്ടൻ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ വെറൈറ്റി വലിയ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നിർത്താനായിട്ട് കായ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കുറേ പ്ലാന്റുകളാട്ടോ ഇവിടെ ആശ്രാമം മൈതാനത്ത് ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന നല്ല ഉഷാറ് വെറൈറ്റി പ്ലാന്റുകൾ, ഉഷാറ് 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 വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പേര, വലിയ പേര, വലിയ ജബോട്ടിക്കാബയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജബോട്ടിക്കാബ പ്ലാന്റ്. അതേപോലെ നാംഡോക്മയുടെ കുറച്ച് പ്ലാന്റ് ഇതാണ്ടേ നാംഡോക്മൈ. അതേപോലെ തന്നെ പിന്നെന്തൊക്കെയാ വന്നത് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഇത് ഫുള്ള് വലിയ സപ്പോർട്ട് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ വലിയ വേറെ എന്താണ്ടോ ഒരുപാട് ഒരുപാട് ഐറ്റം ഉണ്ട്. അത് ഫുള്ള് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. നല്ല നല്ല ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന വലിയ വലിയ മരങ്ങൾ, വലിയ മരങ്ങൾ തിരക്കി നടക്കുന്ന ആളുകളാണ്. അതാണ്ട് വലിയ മരങ്ങൾ തിരക്കി നടക്കുന്നവർക്ക് വലിയ പ്ലാവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടേ ഇനി അതെന്തുവാടാ ഇരിക്കുന്നത്?
രണ്ട് ചക്കലുള്ളത്
അത് ഈ സൈഡിൽ പോയി, ഈ സൈഡിലോട്ട് പോയി. അത് അവിടത്തേക്കല്ല, പാരിപ്പള്ളിയേക്ക് കൊണ്ടുപോകാൻ. പാരിപ്പള്ളി നമ്മൾ നേഴ്സറിയിലോട്ടും കുറെ പ്ലാന്റുകൾ കൊണ്ടുവരുന്നുണ്ട്. അന്നേരം അതിന്റെ വീഡിയോ നമുക്ക് ഉടനെ കാണാം. അതിനകത്ത് കുറെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചേക്കുന്നുണ്ടാ, അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചേക്കുന്ന വെപ്പ് കണ്ടാ. സ്ട്രോബെറി പേര പറഞ്ഞു ഭയ്യ, ഏക സ്ട്രോബെറി പേര ദിയോ ദിയോ ദിയോ. ആ റുക്കോ റുക്കോ
रुको रुको
റുക്കോ റുക്കോ. ആണ്ട് നല്ല സുന്ദരമായ ഏകദേശം ഒരു 7 അടി 8 അടി പൊക്കത്തിലുള്ള വലിയ സെയിം റേറ്റ് ഇട്ടോട്. ഇതാണ് കണ്ടില്ലേ, നല്ല അടിപൊളി. അതേപോലെ ഇപ്പം വന്ന ലോഡിനകത്ത് നല്ല അടിപൊളി കുറെ മഞ്ഞ ബൊഗൈൻവില്ല കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സുന്ദരമായ കിടിലം വെറൈറ്റി മഞ്ഞ ബൊഗൈൻവില്ല. ഇതാണ്ടേ ചട്ടിയോട് കൂടിയുള്ള ബൊഗൈൻവില്ലയാണ്. ആണാ എവിടെ സ്ഥലം എവിടെ ആയിരുന്നു?
ഞങ്ങളാ
ആ കരിക്കോട്. കരിക്കോട് ബൊഗൈൻവില്ല മഞ്ഞ വന്ന് അടിച്ചില്ലായിരുന്നോ? ഇപ്പോഴും വന്നില്ലേ? അടിപൊളിയല്ലേ? അന്നേരം ഫുള്ള് നേഴ്സറിയെ കാണണ്ട.
ഓക്കെ. അന്നേരം ദാണ്ടെ ദാണ്ടെ ഇവിടെ എല്ലാം പുകയുമില്ല. അതേപോലെ ആ ഭാഗത്ത് മൊത്തം ദാണ്ടെ അടിപൊളി ആമ്പലുകൾ, ദാണ്ടെ ഫുൾ ആമ്പലുകൾ, നല്ല അടിപൊളി വെറൈറ്റി ആമ്പലുകൾ, വിരിഞ്ഞ് നിൽക്കുന്ന ആമ്പലുകൾ. കളർ കണ്ടെടുക്കണമെങ്കിൽ നേരെ ഇനി പോരുന്നാൽ മതി. ആശ്രമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ കാണാം. താണ്ടെ മുട്ടൻ മാവുകൾ ദാ വീണ്ടും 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 തെളിയിക്കുന്നു. മുട്ടൻ മാവ് വേണോ? നേരെ പോരെ, നല്ല അടിപൊളി മാവ് ഇല്ലേണ? സയ്യണ സയ്യണ സയ്യണോ? എന്തുകൊണ്ട് ആണ്ടെ ഒന്ന് പറഞ്ഞാ ഏതൊക്കെ വെറൈറ്റി മുട്ട വെറൈറ്റി മാവുകളെ കൊണ്ട് വന്നു പറഞ്ഞിട്ട് വിശ്വസിക്കില്ല. അയ്യോ എന്റെ പൊന്നെ, എന്റെ കണ്ണുപോ പോയാൽ അത്ര വലിയ മാവ്. എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
ഓ അടിപൊളി മാവുകൾ കേട്ടോ, ഉഷാറ് മാവ്. ദാണ്ട് ഏകദേശം ഒരു 7 അടി 8 അടി പൊക്കത്തിൽ നല്ല മുഷ് മാവ് നോക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ള വെറൈറ്റി പ്ലാന്റുകൾ അതേപോലെ തന്നെ വാങ്ങാം. ആണ്ടെ മുട്ടൻ മാവ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ദാണ്ട് ഏകദേശം ഒരു ഏതാണ്ട് 8-9 അടി പൊക്കം ഉണ്ടല്ലേ അണ്ണാ? 8-9 അടി പൊക്കം, 8-9 അടി പൊക്കം വലിയ മാവ്. തണല് വേണോ? താണ്ടേ തണല് വേണോ? ഇനി പോരുന്നാ മതി. താണ്ടെ 6 അടി, 6 അടി പൊക്കമുള്ള അണലെടുത്ത് 2-3 അടി പൊങ്ങി. താണ്ടേ 9 അടി, 9 അടി പൊക്കത്തോളമുള്ള മുട്ടൻ മാവ് വേണമെന്നുണ്ടെങ്കിൽ പോരുന്നാ മതി. അതേപോലെ തന്നെ സപ്പോർട്ട് ഇറങ്ങാണ്ട് കേട്ടോ, മുട്ട സപ്പോർട്ട് ഇറങ്ങാറുണ്ട്. അതേപോലെ തന്നെ വേലിക്ക് ഇലയ്ക്ക് 2 കളറുള്ള സപ്പോർട്ട് ഇറങ്ങാറുണ്ട്. താണ്ടെ ഇതേപോലെ വെയിൽ കൊള്ളാതെ നമുക്ക് നിൽക്കാനായിട്ട് വലിയ സുന്ദരമായ മാവ് വേണമെന്നുണ്ടെങ്കിൽ പോരുന്നാ മതി. നല്ല കിടിലം മാവുകൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ മാവുകൾ. വെയിൽ അധികം അടിക്കാത്ത രീതിയിൽ വെക്കാനായിട്ട് നല്ല സുന്ദരമായ കുറച്ച് പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്നു. വലിയ അബിയു ഏകദേശം ഒരു 7 അടി 8 അടി പൊക്കത്തിൽ നല്ല ബ്രാഞ്ച് ആയിട്ടുള്ള അബിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.